ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് 2020-ൽ Kerala electricity റെഗുലേറ്ററി കമ്മിഷൻ ഇറക്കിയ ഒരു നിയമം മാറുവാൻ പോവുകയാണ്. അതിൻ്റെ ചർച്ചകൾക്കായിട്ട് റെഗുലേറ്ററി കമ്മീഷൻ തന്നെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഒരു Discussion Paper publish ചെയ്തിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് Kerala Domestic Solar Prosumers Community ഇന്ന്, അതായത് ഫെബ്രുവരി 2-ന് വൈകിട്ട് 8 മണിക്ക് ഗൂഗിൾ മീറ്റിൽ ഒരു വെബിനാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഡിസ്കഷൻ പേപ്പറിൻ്റെ ചർച്ചയാണ് അവിടെ വിഷയം. ഈ ഡിസ്കഷൻ പേപ്പറിൽ എന്തൊക്കെ കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്, ഇത് കേന്ദ്രത്തിലെ നീതി ആയോഗ് 2015-ൽ ഇറക്കിയ ഡിസ്കഷൻ പേപ്പറുമായിട്ടൊക്കെ എന്തൊക്കെ സാമ്യതകളുണ്ട്, ഇങ്ങനെ വിശദമായി ഇത് പരിശോധിക്കുകയാണ്. ഈ ഗൂഗിൾ മീറ്റിൻ്റെ ഒരു കർട്ടൻ റേസറായിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ട് കുറച്ച് അടിസ്ഥാന കാര്യങ്ങളാണ് അതിൽ പറഞ്ഞ് നിങ്ങളെ ഈ വൈകുന്നേരത്തെ മീറ്റിങ്ങിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കുക. ഇന്ന് വൈകുന്നേരം 8 മണിക്കുള്ള ഗൂഗിൾ മീറ്റിൽ നിങ്ങൾ മാക്സിമം പങ്കെടുക്കുക. അതിൽ നിന്നും നമ്മുടെ നാട്ടിൽ ഈ പുതിയ നിയമത്തിലൂടെ ഉണ്ടാകുവാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുക. ആ കർട്ടൻ റൈസർ വീഡിയോയിലേക്ക് കയറുന്നതിന് മുൻപ് ഇതുമായി ബന്ധപ്പെട്ട ആ പേപ്പറുകളെല്ലാം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. എന്നിട്ട് അതിൻ്റെ തുടർച്ചയായിട്ട് നിങ്ങൾ വീഡിയോ കാണുക. അത് കണ്ട ശേഷം യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിൽ ഈ മീറ്റിങ്ങിലുള്ള ലിങ്ക് ഉണ്ട്. അപ്പോൾ വൈകുന്നേരം നമുക്ക് ഈ മീറ്റിങ്ങിൽ കാണാം. ഓക്കെ, ഇതാണ് മാറുവാൻ പോകുന്ന നിയമം. ഇത് 2025-ൽ പുതിയ നിയമമായിട്ട് മാറുകയാണ്. ഈ നിയമപ്രകാരമാണ് നമുക്ക് ഇന്ന് സോളാറിൻ്റെ കാര്യങ്ങളെല്ലാം നടപടിക്രമങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ ഇത് മാറ്റുവാനായിട്ടാണ് റെഗുലേറ്ററി കമ്മീഷൻ ഈ തരത്തിലൊരു Discussion Paper publish ചെയ്തിരിക്കുന്നത്. ഇത് ഏതാണ്ട് 221 പേജുള്ള വലിയൊരു മാറ്ററാണ്. നമ്മൾ ശ്രമിച്ചാലെല്ലാം ഒരാളായിട്ടിരുന്ന് വായിച്ച് മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് Kerala Domestic Solar Prosumers Community യിൽ ഇത് സ്റ്റഡി ചെയ്ത് റിപ്പോർട്ട് ചെയ്യുവാനായിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഈ കമ്മിറ്റിയാണ് ഇന്ന് വൈകുന്നേരത്തെ ഈ വിഷയം അവതരിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച് റെഗുലേറ്ററി കമ്മീഷൻ ഇറക്കിയ നോട്ടിഫിക്കേഷൻ ഇതാണ്. ഫെബ്രുവരി 15-ന് മുൻപ് നമ്മളിതിൻ്റെ കമൻസ് അയച്ചു കൊടുക്കണം. അതായത് വരാൻ പോകുന്ന പുതിയ നിയമത്തിലേക്ക് എന്തൊക്കെ മാറ്റങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നു, ഇവർ പറയുന്ന എല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയിക്കാം.
ശരിക്കും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ 2015-ൽ ഇറക്കിയ ഈ നീതി ആയോഗിൻ്റെ ഡിസ്കഷൻ പേപ്പറും അത് കഴിഞ്ഞ് ഈ മേഖലയെ, റിന്യൂവബിൾ എനർജി മേഖലയെ കേന്ദ്ര ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നതിനനുസരിച്ചുള്ള ഒരു പ്രോത്സാഹനം നമുക്ക് KSEBയിൽ നിന്നോ ഇവിടുത്തെ നിയമം കൈകാര്യം ചെയ്യുന്ന അധികാരികളിൽ നിന്നോ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു സത്യം നമുക്കറിയാം. പക്ഷേ ഈ ഡിസ്കഷൻ പേപ്പറിലൂടെ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നാലും അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഫ്രെയിമിൻ്റെ അകത്ത് തന്നെയാണ് നിൽക്കുന്നത്. അതിന് വിരുദ്ധമായിട്ടൊന്നും നമ്മളിൽ അടിച്ചേൽപ്പിക്കുവാൻ പറ്റില്ല എന്നുള്ള സത്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുക. അപ്പോൾ നമുക്കിനി ആ കർട്ടൻ റൈസർ വീഡിയോയിലേക്ക് കയറാം. എന്നിട്ട് നമുക്കിന്ന് വൈകിട്ട് ജനകീയ സഭ 7-ൽ കാണാം. Okay, thank you.
Good evening and welcome to each and every one. ഇന്നത്തെ ഒരു ഡിസ്കഷൻ ടോപ്പിക് കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു റെഗുലേറ്ററി ഫ്രെയിം വർക്ക് റിന്യൂവബിൾ എനർജിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ എടുത്തു പറയുന്നു, കേരള ഗവൺമെൻറ്റിൻ്റെ റെഗുലേറ്ററി ഫ്രെയിം വർക്ക് നമുക്ക് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഓൾറെഡി ഉണ്ട്. കേരളത്തിലെ ഒരു റിന്യൂവബിൾ എനർജിക്കൊരു റെഗുലേറ്ററി ഫ്രെയിം വർക്ക് കൊണ്ടുവരാനായിട്ടുള്ളൊരു ശ്രമം. അപ്പോൾ അതിന് വേണ്ടി ഒരു 10 പേജ് ചാപ്റ്ററുള്ളൊരു ഡ്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് പ്രിപ്പറേഷന് ഒരു കോമൺ സിറ്റിസൺസിന് വേണ്ടി അത് ഡിസ്കഷന് വേണ്ടി അത് ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സബ്മിഷൻ ഡേറ്റ് 15th of February ആണ്. അതിന് നമ്മൾ KDSPCയുടെ റോള് നമ്മളത് ജനങ്ങൾക്ക് അവയർനെസ് കൊണ്ടുവരാനായിട്ടുള്ളൊരു ശ്രമം. അത് നമുക്ക് എത്രമാത്രം ഇതിനെപ്പറ്റി ഇമ്പോർട്ടൻസ് എത്രമാത്രമുണ്ട്, നമുക്കത് എന്താണ് അതിനകത്തുനിന്ന് അറിയേണ്ടത്, നമുക്ക് എന്തെല്ലാം അതിനകത്ത് ബെനിഫിറ്റ് ഉണ്ട്, നമുക്ക് എന്തെങ്കിലും അതിനകത്ത് ദോഷമുണ്ടോ. അപ്പോൾ അത് നമുക്ക് ഒന്ന് ബ്രീഫായിട്ട് ഒന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാനായിട്ട് എൻ്റെ കൂടെ തന്നെ എക്സ്പേർട്സ് ഇത് ഓൾറെഡി നമുക്ക് ഇതിനകത്ത് ഡിസ്കഷൻ ടോപ്പ് വരുന്നുണ്ട്. അപ്പോൾ അവരിതിൻ്റെ ഇലാബറേറ്റീവായിട്ട് പറഞ്ഞോളൂ. എൻ്റെ റോളെന്ന് പറഞ്ഞാൽ സിമ്പിളസ്റ്റ് ഫോമിൽ എൻ്റെ കാഴ്ചപ്പാടിലുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാമെന്നുള്ള ആഗ്രഹിക്കുന്നു. എൻ്റെ പേര് റിജി തോമസ്. ഞാൻ ഈ KDSPCയുടെ ഒരു ആക്റ്റീവ് മെമ്പറും ഇതിനകത്ത് ഞാൻ ഒരു വളരെ ഇൻട്രസ്റ്റോടുകൂടി നമ്മൾ ഈ റിന്യൂവബിൾ എനർജിയെ കാണുന്ന അല്ലെ കാണാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയോടാണ്. അപ്പോൾ എനിക്ക് എൻ്റെ രീതിയിലുള്ള കാര്യങ്ങൾ ഇതെങ്ങനെ ആയിരിക്കും നമ്മൾ കാണേണ്ടത് ഒരു റിന്യൂവബിൾ എനർജി എന്നുള്ളതൊരു കാര്യങ്ങൾ ഞാൻ പ്രസൻറ്റ് ചെയ്യാം. What is renewable energy? It is energy from a source that is not depleted when used, such as wind and solar. Depleted എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിത് ഒരിക്കലും തീർന്നു പോകുന്ന സാധനമല്ല. ഇപ്പം ഫോസിൽ ഫ്യൂവൽസ് നമുക്ക് ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഒരു ഫ്യൂവലാണ്. അത് എന്നേലും ഒരു സമയത്ത് അത് തീർന്നു പോകാം. Renewable energy is an energy generated from natural resources, definitely. അപ്പോൾ അതും നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇതിനകത്തുനിന്ന് കിട്ടുന്ന sunlight, wind, rain, tides, geothermal heat, ഇതിൽ കൂടെയൊക്കെ നമുക്ക് റിന്യൂവബിൾ എനർജി കിട്ടുന്നുണ്ട്. പല സോഴ്സ് ഓഫ് റിന്യൂവബിൾ എനർജീസ് ഉണ്ട്. അതിൻ്റെ നമുക്ക് കിട്ടുന്ന നാച്ചുറൽ റിസോഴ്സസ്, ഈ സോഴ്സൊക്കെ റൺ ചെയ്യുന്ന നാച്ചുറൽ റിസോഴ്സസ് ആണ് ഈ പറഞ്ഞത്. പിന്നെ renewable energies technologies range from solar power, wind power, hydro electricity, micro hydro, biomass, biofuel. നമുക്കിപ്പോൾ സോളാറിലേക്കാണ് എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. പാരലലി നമ്മൾ ബാക്കി എനർജിയിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ടുള്ളൊരു ആവശ്യം വരും. ബാക്കിയുള്ളതിനെ പറ്റിയുള്ളൊരു വേഗി പിക്ചർ നമുക്ക് ഉണ്ടെങ്കിലും effectively how we can do it in Kerala എന്നുള്ളതാണ്. അപ്പം നമ്മളെല്ലാം കൂടെ കോംപ്ലിക്കേറ്റ് ചെയ്യേണ്ട. Let's focus only on solar energy as of now. Why renewable energy? നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ റിന്യൂവബിൾ എനർജിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് പോകുന്നു? This is because of the desire and necessity to avoid irreversible climate damage. അതായത് നമുക്ക് ഈ നാച്ചുറൽ റിസോഴ്സിൽ കൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന എനർജിക്ക് നമ്മുടെ നാച്ചുറൽ എൻവയൺമെൻറ്റിനെ നശിപ്പിക്കാത്ത രീതിയിൽ, ക്ലൈമറ്റ് ചേഞ്ചിനെ കണ്ടമാനം ബാധിക്കാത്ത രീതിയിൽ, അതുകൊണ്ടാണ് നമ്മളൊരു രീതിയിൽ റിന്യൂവബിൾ എനർജി ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തേത് because of increasing oil prices. ഈ ഫോസിൽ ഫ്യൂവൽസിൻ്റെ, അതായത് നമുക്ക് petrol, diesel, kerosene, gas, increasing fuel prices, oil prices ആണ് ബേസിക്കലി അവർ ഉദ്ദേശിക്കുന്നത്. കണ്ടമാനം പ്രൈസസ് കൂടുന്നതിൻ്റെ അനുസരിച്ച് നമ്മൾക്ക് സ്വിച്ച് ഓൺ ചെയ്യണം, നമുക്ക് വേറൊരു ഓൾട്ടർനേറ്റീവ്ലി കണ്ടെത്തണം. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ റിന്യൂവബിൾ എനർജിയിലേക്ക് ചൂസ് ചെയ്യുന്നു. In view of these and other factors, governments worldwide support renewable energy with various incentives. കാരണം നമുക്കിപ്പോൾ ഗവൺമെൻറ് സബ്സിഡീസ്, കേരള ഗവൺമെൻറ് മാത്രമല്ല, ഇന്ത്യൻ ഗവൺമെൻറ് മാത്രമല്ല, വേൾഡ് വൈഡ് ഗവൺമെൻറ്റ്സ് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇതിന് ഗവൺമെൻറ് സബ്സിഡീസും ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ്സും ഉള്ളതുകൊണ്ടാണ് ഒരു ഭാഗം അതിന് റിന്യൂവബിൾ എനർജിയിലേക്ക് സ്വിച്ച് ചെയ്യുന്നത്. മൂന്നാമത്, fossil fuels are non renewable. അത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ടോപ്പിക്കാണ്. കാരണം നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ഫോസിൽ ഫ്യൂവൽസ്, ഗ്യാസും ഈ പെട്രോളും ഡീസലും കെറോസിനും എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്നേലും അത് തീർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. യൂസ് ചെയ്ത് അത് എക്സോസ്റ്റ് ചെയ്ത് പോവാണ്, അത് രണ്ടാമത് റിന്യൂ ആകുന്നില്ല. അത് എക്സ്പെൻസീവ് ഫാക്ടറുമാണത്. കാരണം നമുക്ക് ഇത്രയും ചിലവാക്കി പൈസ നമ്മൾ ഓയിലിട്ടിട്ട് ആ ഓയിലിനെ നമ്മൾ ബേൺ ചെയ്ത് കളയുന്നത് ഒരു സോഴ്സ് റൺ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ നിന്ന് നമുക്ക് റിട്ടേൺസ് ഒന്നും കിട്ടത്തില്ല. We are wasting that money. അപ്പം റിന്യൂവബിൾ എനർജി ആകുമ്പോൾ നമുക്ക് എന്നും ഡെയിലി നമുക്ക് ഒരേ രീതിയിൽ നിന്ന് നമുക്ക് നാച്ചുറൽ റിസോഴ്സ് വഴി നമുക്കത് എനർജി കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. And it is endless. പിന്നെ ഉള്ളത് many types of renewable energy sources such as wind energy are constantly replenished and will never run out. അത് തന്നെ ഇത് നമുക്ക് തീർന്നു പോകാത്തൊരു സോഴ്സാണത്. പിന്നെ നമുക്ക് ഇപ്പോൾ സോളാർ ബേസ്ഡ് ആയതുകൊണ്ട് നമുക്ക് അബാൻഡൻ സൺഷൈൻ ഉണ്ട്. നമുക്ക് ഈ സൺഷൈൻ ഉള്ളതെന്ന് പറഞ്ഞാൽ it depends from country to country and place to place. ഈ അബാൻഡൻ സൺഷൈൻ എന്ന് പറയുന്നത്. What is regulatory framework for renewable energy? നമുക്ക് ഇന്ത്യക്ക് ഓൾറെഡി ഒരു ഡോക്യുമെൻറ്റഡ് പോളിസി ഉണ്ട്, ഗൈഡ് ലൈൻസും ഉണ്ട് ഈ റിന്യൂവബിൾ എനർജിയെ പറ്റി. അത് നമ്മളൊരു കോപ്പ് 29 മെമ്പറുമാണ്. ആ പർട്ടിക്കുലർ മെമ്പർഷിപ്പ് ഉള്ളപ്പോൾ തന്നെ നമുക്ക് Indian government already we have established ആ പോളിസി. അപ്പോൾ അത് കൂടാതെ നമുക്ക് കേരളത്തിലെ ഒരു ഡ്രാഫ്റ്റാണ്, നമ്മൾ ഒരു റിന്യൂവബിൾ എനർജിയുടെ മൂവ്മെൻറ്റാണ് നമ്മളിപ്പോൾ ഈ ഡ്രാഫ്റ്റിൽ കൂടെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനകത്ത് this regulatory framework is drafted for Kerala renewable energy targeting net zero. നമുക്ക് 2050 ആകുമ്പോഴത്തേക്ക് ഒരു നെറ്റ് സീറോയും 100% റിന്യൂവബിൾ എനർജി 2040-ലേക്കാകുന്ന പറയുന്നത്. നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഇതനുസരിച്ച് അവരുടെ ടാർഗറ്റ് 2070 ആണ്. 2070-ലാണ് അവർ 100% പറയുന്നത്. കേരള ഗവൺമെൻറ് 30 വർഷം മുമ്പോട്ട് ആയിട്ട് നമ്മൾ ഫുൾ റിന്യൂവബിൾ എനർജിയിലേക്ക് 100% വരും എന്നാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഡ്രാഫ്റ്റിനകത്ത്. അത് എത്രമാത്രം ഫീസിബിൾ ആണ് എന്നുള്ളതിനെ പറ്റിയുള്ളൊരു ഡിസ്കഷൻസ് ഒക്കെ പുറകാലെ നമുക്ക് അടുത്ത സെക്കൻഡ് പാർട്ട് ഓഫ് the ഡിസ്കഷൻസിനകത്ത് നമുക്കത് കൊണ്ടുവരാൻ പറ്റും. പിന്നുള്ളത് implementing of net metering, gross metering. Net metering, gross മീറ്ററിങ്ങിനെ പറ്റി ഡീറ്റെയിൽസ് നമ്മുടെ എക്സ്പേർട്സ് അടുത്ത സ്ലൈഡ്സിനകത്തൊക്കെ പറയും. പിന്നെ അത് വരുന്ന challenges of day time solar production, അതൊരു വലിയ ചലഞ്ചാണ്. അത് ഈ ഡ്രാഫ്റ്റിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. പിന്നെ റിന്യൂവബിൾ എനർജി പർച്ചേസ് ഒബ്ലിഗേഷൻസ്, ഇത് കുറച്ച് കാര്യങ്ങൾ ഈ പർച്ചേസ് ബേസ്ഡ് കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് അത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. റിന്യൂവബിൾ എനർജി സ്റ്റോറേജ് സിസ്റ്റംസ്, അത് നമുക്ക് ഈ പല ടൈപ്പ് ഓഫ് ബാക്കപ്പ്, നമുക്ക് എനർജി ജനറേറ്റ് ചെയ്യുന്നത് എവിടെയൊക്കെ സ്റ്റോർ ചെയ്യാം, എങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്യാം, ഏത് ലെവലിൽ അത് സ്റ്റോർ ചെയ്യാം. പിന്നെ എക്സ്പ്ലോറിങ് അവർ റിന്യൂവബിൾ സോഴ്സസ്. ഇപ്പം ഈ Kerala renewable energy സോളാർ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, അവരുടെ ഇതിനകത്ത് വിൻഡിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. മുനിസിപ്പൽ വേസ്റ്റ് അതിൽ നിന്ന് എനർജി ക്രിയേറ്റ് ചെയ്യാനും ടൈഡൽ എനർജി നമ്മളത് ഈ വേവ്സിൽ നിന്ന് എനർജി ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഈ റിന്യൂവബിൾ എനർജിയുടെ ഡ്രാഫ്റ്റിനകത്ത് അവർ പറയുന്നുണ്ട്. Current challenges of renewable energy in Kerala. ഏറ്റവും ആദ്യമായിട്ടുള്ളത് നമ്മൾ literacy of renewable energy prosumers on the subject is very low or quite low. കാരണം നമുക്ക് എല്ലാവരും സോളാർ വെച്ചു എന്നുള്ളൊരു കാര്യം വാസ്തുതയാണ്, പക്ഷേ നമുക്കിതിനെപ്പറ്റിയുള്ളൊരു ഡീറ്റെയിൽഡ് നോളജ് നമുക്കിപ്പോഴും വളരെ കുറവാണ്. പിന്നെ രണ്ടാമത്തെ ചലഞ്ച് എന്ന് പറയുന്നത് installers are mostly not trained to handle the installation as per prosumer demand. നമ്മൾ ഈ കൺസ്യൂമറിൽ നിന്ന് പ്രൊസ്യൂമർ ആയത് നമുക്ക് ഈ സോളാർ അല്ലെങ്കിൽ ഈ എനർജി വെച്ചപ്പോഴാണ്. പക്ഷേ നമുക്ക് ഈ വെച്ച ആൾക്കാർ ഇൻസ്റ്റാളേഴ്സ് ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഹാൻഡ്സ് അല്ല. ട്രെയിൻഡ് ആയിട്ടെന്ന് പറയുമ്പം നമുക്ക് ട്രെയിനിങ് കിട്ടേണ്ടത് നമുക്ക് മാനുഫാക്ചറർ, നമുക്ക് ചിലപ്പോൾ ഒരു സപ്ലയർ ചിലപ്പം 5ഉം 6ഉം മാനുഫാക്ചററിൻ്റെ പ്രോഡക്റ്റ് ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യും. പക്ഷേ നമുക്ക് ട്രെയിനിങ് കിട്ടിയേക്കുന്ന ചിലപ്പോൾ ഒരു മാനുഫാക്ചറിൻ്റെ ട്രെയിനിങ് ആയിരിക്കും ആ ഇൻസ്റ്റാളറിന് അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ ആളിനുള്ളത്. പക്ഷേ ആ പർട്ടിക്കുലർ മാനുഫാക്ചററിൻ്റെ സ്പെക്ക് ആയിരിക്കത്തില്ല വേറൊരു മാനുഫാക്ചറിൻ്റെ ഇൻവെർട്ടറിനുള്ള. നമുക്കൊരു പർട്ടിക്കുലർ ഒരു മാനുഫാക്ചററിൻ്റെ ഇൻവേർട്ടേഴ്സ് അല്ലെങ്കിൽ സോളാർ എക്യുപ്മെൻറ്റ് ഹാൻഡിൽ ചെയ്യുമ്പം ആ പർട്ടിക്കുലർ മാനുഫാക്ചറിൻ്റെ ട്രെയിനിങ് കിട്ടിയിരിക്കണം ഇൻസ്റ്റാളറിന്. അല്ലെങ്കിൽ അത് നമുക്ക് പല രീതിയിലും അതിനെ ബാധിക്കും. കാരണം ഇവരുടെ ടെക്നോളജീസിനകത്ത് ചിലപ്പോൾ ഡിഫറൻസസ് വരും. അവർ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളിനകത്ത് നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ആ ഇൻസ്റ്റലേഷൻ ചിലപ്പോൾ അതൊരു ഫെയിലിയറായിട്ട് മാറും. അപ്പോൾ അതൊരു ചലഞ്ചാണ് നമ്മുടെ ഇപ്പം നിലവിലുള്ള. ഇപ്പം ഇഷ്ടം പോലെ ഇൻസ്റ്റാളേഴ്സ് ഉണ്ട്. പിന്നുള്ളത് non availability of right equipments for renewable energy. അതായത് നമുക്ക് പ്രൊസ്യൂമേഴ്സ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് ഈ ലിറ്ററസി ലെവൽ ഇച്ചിരി കുറവായതുകൊണ്ട് നമുക്കിപ്പോൾ ഈ സോളാർ വെക്കുന്നതിൻ്റെ പല രീതിയിലും നമുക്ക് ഇതിനെപ്പറ്റിയുള്ള ഒരു എക്യുപ്മെൻറ്റിനെ പറ്റിയുള്ള നോളജ് ഇല്ലാത്തതുകൊണ്ടും നമുക്ക് പല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചില പ്രൊസ്യൂമേഴ്സ് നമുക്ക് ഇത് നോളജ് എടുത്തിട്ട് വരുന്നവരുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റാൾ ചെയ്താൽ മതി, എനിക്ക് ഇന്ന മാനുഫാക്ചറിൻ്റെ ഇന്ന സ്പെസിഫിക് ആയിട്ടുള്ള ഇൻവെർട്ടർ വേണം എന്ന് പറഞ്ഞ് മേടിക്കുന്നവരുണ്ട്. That is how it should be. നമ്മൾ ഒരാൾ നമ്മൾ ഇൻവെർട്ടർ വെക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സോളാർ വെക്കുമ്പോൾ നെയ്ബർ വെച്ചു അല്ലെങ്കിൽ അയൽവക്കക്കാർ ഇന്ന അവരെ നമ്മൾ ചോദിക്കും, ആ നിങ്ങൾ എത്ര വെച്ചോ, ഞങ്ങൾ 3 കിലോ വാട്ട്സ്, എന്നാൽ എനിക്കൊരു 3 കിലോ വാട്ട്സിൻ്റെ വെച്ചേരെ. അങ്ങനെയല്ല, നമുക്ക് എന്താണ് ആവശ്യം എന്നുള്ളതിനെ പറ്റിയുള്ളൊരു അറിവ് നമുക്ക് ഹാർഡ്വെയറിനെ പറ്റി വേണം. എന്ത് ഹാർഡ്വെയറാണ് നമുക്ക് വേണ്ടി, ഇതിനെപ്പറ്റി നല്ലപോലെ ഡീപ്പായിട്ട് അന്വേഷിച്ച് പോകുമ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത് നമുക്ക് വേണ്ടി എക്യുപ്മെന്റ്സ് പലപ്പോഴും മാർക്കറ്റിലില്ല. പിന്നെ നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ട് നമുക്ക് വേണ്ടി എക്യുപ്മെന്റ്സ് ഇല്ലാത്തത് അവർ പറയും, സാറേ ഇത് അവൈലബിളാണ്, എനിക്കിപ്പം 8 കിലോ വാട്ടിൻ്റെ ഒരു ഇൻവെർട്ടർ വേണമെങ്കിൽ സാറേ അവർ പറയും സാറേ 10 കിലോ വാട്ടിൻ്റെ അവൈലബിൾ, 8ൻ്റെ ഇല്ല. ഇപ്പം നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ ചിലപ്പം 20,000 30,000 രൂപ കൊടുത്ത് 10 കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടർ വെക്കും. നമുക്ക് ആ 10 കിലോ വാട്ടിൻ്റെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിലേക്ക് 8 കിലോ വാട്ട്സ് മതി, അല്ലെങ്കിൽ നമുക്ക് 5 കിലോ വാട്ട്സ് മതി. മാർക്കറ്റിൽ അവൈലബിൾ 8 കിലോ വാട്ട് ആണെങ്കിൽ നമ്മൾ 8 കിലോ വാട്ടിൻ്റെ ഒരു ഇൻവെർട്ടർ എടുത്ത് നമ്മൾ തന്നിട്ട് അതിൻ്റെ പ്രൈസും മേടിക്കും. ഈ നോൺ അവൈലബിലിറ്റി പല രീതിയിലും ഉണ്ട്. അതായത് പാനൽസിനും ഉണ്ട്, ഇൻവേർട്ടേഴ്സും ഉണ്ട്, DBs, lightning arrest, ഇതിനകത്തെല്ലാം നമുക്ക് ഇത് വരുന്ന റൈറ്റ് എക്യുപ്മെന്റ്സ് അവൈലബിലിറ്റി കുറവാണ്. പിന്നെ വരുന്നത് prosumers in Kerala mostly install renewable energy for their homes to reduce the electricity bill for service providers. അതൊരു വലിയൊരു ചാലഞ്ചാണ്. KSEBയുടെ electricity ബില്ല് കുറയ്ക്കാൻ വേണ്ടിയാ 99.9% ആൾക്കാർ സോളാർ വെക്കുന്നത്. നമ്മളതല്ല വേണ്ടി, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി വേണം സോളാർ വെക്കാൻ. നമ്മുടെ വീട്ടിൽ എന്താ ആവശ്യമുണ്ടോ ആ ആവശ്യം കംപ്ലീറ്റ് നമ്മുടെ സോളാർ വഴി കിട്ടണം. അയൽവക്കക്കാർക്ക് കറണ്ട് ഇല്ലാത്ത സമയത്തും എനിക്ക് സോളാർ ഉണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ ഫുൾ ടൈം കറണ്ട് കിട്ടണം. പിന്നുള്ളത് the actual electricity load at most of the homes are not corrected with the current electricity usage. അതായത് ഇതൊരു വലിയൊരു ചലഞ്ചിങ് ടോപ്പിക്കാണ് നമ്മുടെ കേരളത്തിലെ. നമ്മൾ 10ഉം 15ഉം 20ഉം വർഷം പഴക്കമുള്ള വീടുകളിലൊക്കെ ഇപ്പോൾ സോളാർ വെക്കുമ്പം അന്നത്തെ ലോഡ് എന്താണോ അന്ന് നമ്മൾ വീട് വെച്ച് കൺസ്ട്രക്ട് ചെയ്ത സമയത്ത് ചിലപ്പം ഒരു പവർ പ്ലഗും 2 പവർ പ്ലഗും ഒരു AC, ഒരു ഫാനും ലൈറ്റും ട്യൂബും ഒക്കെ കാണത്തുള്ളായിരുന്നു. ആ സമയത്ത് അങ്ങനെ ഒക്കെ ഡിമാൻഡ്സേ ഉള്ളായിരുന്നു ഒരു 20 years 25 years back. പക്ഷേ ആ വീടുകളിലേക്കൊക്കെ നമ്മളിപ്പോൾ സോളാർ വെക്കുമ്പോഴത്തേക്കുള്ള പ്രശ്നം, അന്നത്തെ ലോഡ് ഇപ്പം 1 കിലോ വാട്ടോ 2 കിലോ വാട്ടോ ആയിരിക്കും KSEB കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് ഈ 20 വർഷത്തിനുള്ളിൽ നമ്മൾ ചിലപ്പോൾ മൈക്രോവേവ് മേടിച്ച് കാണും, നമ്മൾ മോട്ടോർ വെച്ച് കാണും, എന്തെല്ലാം കാര്യങ്ങൾ അത് കഴിഞ്ഞ് നടന്നിട്ടുണ്ട്. ഈ 1 കിലോ വാട്ട് എന്നുള്ളത് ചിലപ്പോൾ ഇപ്പം നിൽക്കുന്നത് ചിലപ്പോൾ 7, 8, 9 കിലോ വാട്ട്സിൻ്റെ പവർ ഓൾറെഡി KSEB എടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ സോളാർ വെക്കുന്നതിൻ്റെ മുമ്പേ നമ്മൾ ഈ കറക്ഷൻ ചെയ്തതിന് ശേഷം മാത്രമേ സോളാർ വെക്കാവൂ. Renewable energy based in Kerala demand. Basically നമ്മൾ നോക്കേണ്ടത് നമ്മുടെ കേരളത്തിൽ ഈ റിന്യൂവബിൾ എനർജിയിൽ പ്രത്യേകിച്ച് സോളാർ ബേസ്ഡ്, നമുക്കിപ്പോൾ സോളാറിനെ പറ്റിയാണ് നോളജ് ഇതുള്ളതുകൊണ്ട് സോളാറിനെ പറ്റിയാണ് നമ്മളെല്ലാവരും അത് പറയുമ്പോഴാണ് നമുക്ക് എളുപ്പം മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ climatic conditions in Kerala must be given highest priority when considering roof top installations. അതായത് ഇൻസ്റ്റാളേഴ്സ് വന്ന് നമുക്ക് സോളാർ വെക്കുന്ന സമയത്ത് നമ്മളോട് ചിന്തിക്കണം. അവിടെ പറയുന്നത് എന്താണ്, നമുക്ക് സാറേ ഇത് 5 കിലോ വാട്ടിൻ്റെ ഒരു ഇൻസ്റ്റലേഷൻ വെച്ച് കഴിഞ്ഞാൽ സാറിന് 20 യൂണിറ്റ് തൊട്ട് 25 യൂണിറ്റ് വരെ കിട്ടും. ഓക്കെ, അവർ പറയുന്നത് ശരിയാണ്. പക്ഷെ അവരിത് പറയുന്നില്ല, 20 തൊട്ട് 25 യൂണിറ്റ് 365 ദിവസം കിട്ടും എന്ന് പറയുന്നില്ല. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരും പറയത്തില്ല, ഇല്ല സാറേ കിട്ടത്തില്ലെന്ന് പറയും. കാരണം അവർ ആദ്യം നമുക്ക് ക്ലൈമറ്റ്സ് ഒരു ഇഷ്യൂ ആണ്. 8 months നമുക്ക് ചിലപ്പോൾ ഈ 25 യൂണിറ്റ് കിട്ടത്തില്ല. ചിലപ്പം മാസത്തിൽ ഒരു ദിവസം കിട്ടും, അല്ലെങ്കിൽ 5 ദിവസം കിട്ടും, 10 ദിവസം കിട്ടും. ചിലപ്പോൾ അങ്ങനെ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം നമുക്ക് അങ്ങനെ ചിലപ്പോൾ വേരിയേഷൻസ് കിട്ടാൻ മതി ഈ 20 25. That is because Kerala has a different climatic condition. Kerala environment should be protected in and around renewable energy installations. അതായത് നമ്മുടെ നാച്ചുറൽ റിസോഴ്സസ് ഈ റിന്യൂവബിൾ എനർജി വെക്കുന്നതിന്റെ പേരിൽ ആ മരങ്ങളും ചെടികളും കിളികളും എല്ലാം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. നമ്മൾ ഇതിനെല്ലാം നശിപ്പിച്ചിട്ട് സോളാർ എനർജി അല്ലെങ്കിൽ സോളാർ വെക്കാൻ പറ്റത്തില്ല. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത്, നമ്മൾ സോളാർ വെക്കും, തൊട്ടപ്പുറത്തെ അയൽവക്കക്കാരൻ്റെ മരമായിരിക്കും അപ്പുറത്ത് ഷെയ്ഡായിട്ട് നിൽക്കുന്നത്. നമ്മൾ അവിടെ ചെന്ന് അവരോട് ഗുസ്തി പിടിക്കാൻ നിൽക്കും, സാറേ ഈ മരം ഒന്ന് വെട്ടണം, അല്ലെങ്കിൽ ഇത് മരം കോതണം, ഞങ്ങളുടെ വീട്ടിലെ സോളാറിലേക്ക് തണൽ വരിക. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് കൺസിഡർ ചെയ്യണം, തണൽ പ്രൊഡക്ഷനെ ബാധിക്കും. പക്ഷേ അത് നമ്മുടെ അയൽവക്കക്കാർ റെസ്പോൺസിബിൾ അല്ല, നമ്മളാണ് റെസ്പോൺസിബിൾ. നമ്മളത് അന്വേഷിച്ച് നമ്മൾ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ നോക്കണം, ഈ ആംഗിളിൽ വെച്ചാൽ എന്തെല്ലാം തടസ്സങ്ങളുണ്ട്, ഈ തടസ്സങ്ങളില്ലാത്ത സ്ഥലത്ത് നമ്മൾ സോളാർ വെക്കാവൂ. അങ്ങനെ തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സത്തിന് ഉള്ള പോംവഴി കണ്ടിട്ട് വേണം സോളാർ വെക്കാൻ. Consumers should be educated and trained before considering installation of the home. ഇത് നമ്മളൊരു ചാലഞ്ചാണ്. എഡ്യൂക്കേഷൻ ഓൺ ഈ റിന്യൂവബിൾ എനർജി, എസ്പെഷ്യലി ഓൺ സോളാർ, ഇതിനെപ്പറ്റി ഒന്ന് ട്രെയിനിങ്ങും ഇതിനെപ്പറ്റി ഒന്ന് എഡ്യൂക്കേഷനും ചെയ്തതിന് ശേഷം നമുക്ക് എന്താ വേണ്ടിയെന്നുള്ള അറിഞ്ഞതിന് ശേഷം സോളാർ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ വരുന്ന installer should be well trained and certified from the respective renewable. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇൻസ്റ്റാളേഴ്സിൻ്റെ ഒരു റെപ്യൂട്ടേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവർ സർട്ടിഫൈഡ് ട്രെയിൻഡ് ആയിരിക്കണം ആ പെർട്ടിക്കുലർ വെക്കാൻ പോകുന്ന എക്യുപ്മെൻറ്റിൻ്റെ മാനുഫാക്ചറിൻ്റെ സൈഡിൽ നിന്ന്. പിന്നെ home prosumer should be installing renewable energy at home for self sufficiency. നേരത്തെ നമ്മൾ പറഞ്ഞ തന്നെയാണ്, നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ആണ് സോളാർ വെക്കേണ്ടി, അല്ലെങ്കിൽ electricity ബില്ല് കുറയ്ക്കാനും KSEB എടുക്കുന്ന പവറിൻ്റെ ഇത് കുറയ്ക്കാനും, അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്തുനിന്നൊരു ഇൻകം കിട്ടാനായിട്ടും ചെയ്യല്ലേ. ചിലർ പറയും നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുമാനമുണ്ട്, നമുക്ക് അങ്ങോട്ട് കൊടുക്കുന്ന എനർജിക്ക് പൈസ ഇങ്ങോട്ട് കിട്ടും. അങ്ങനെയൊക്കെ ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കച്ചവടമല്ല. ഇത് നമുക്ക് വേണ്ടിയ എനർജി സോ നമ്മുടെ നാച്ചുറൽ റിസോഴ്സസിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യാം. അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്, നമുക്ക് വേണ്ടിയത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് cost of installation of renewable energy is favourably high. പലപ്പോഴും നമുക്ക് ഇതിനെപ്പറ്റി അറിവില്ലായ്മ കാരണം മിസ്ഗൈഡ് ചെയ്യും. അപ്പം നമുക്ക് വേണ്ടിയ പാനൽസിൻ്റെ കോസ്റ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ഒരു ഫീസിബിൾ സ്റ്റഡി നടത്തിയിരിക്കണം. ഇപ്പം വാരിയുടെ പ്രോഡക്റ്റും അല്ലെങ്കിൽ അദാനിയുടെ സോളാറും തമ്മിൽ എന്താണ് വ്യത്യാസം, അല്ലെങ്കിൽ ഇവരെന്താ ഇതിൻ്റെ കോസ്റ്റ് കൂട്ടുന്നത്, കോസ്റ്റ് കൂടിയ സാധനം വെച്ചിട്ട് നമുക്ക് വല്ലതും പ്രയോജനമുണ്ടോ, ഇതൊക്കെ നമ്മൾ വളരെ ഇത് ഡീപ്പായിട്ട് പോകണം. ഇപ്പം നിലവിൽ നമുക്ക് ഈ കോസ്റ്റ്, നമുക്ക് ഇൻസ്റ്റലേഷൻ കോസ്റ്റ് കണ്ടമാനം ആൾക്കാർ ലോണും ഒക്കെ എടുത്ത് ചെയ്ത ആൾക്കാരുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് പറയുന്നത്. കാരണം ഇത് നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്ന കാര്യങ്ങളേ ഉള്ളൂ നമ്മുടെ ഈ സോളാർ എനർജിയുടെ ഇതിൽ. അത് നിങ്ങൾ വളരെ ഡീറ്റെയിൽഡായിട്ട് അതിനെപ്പറ്റി അറിഞ്ഞ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം സോളാർ വെക്കാമെങ്കിൽ നമുക്ക് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഈ എനർജി ഇതിനെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇതേ ഉള്ളൂ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. ബാക്കിയുള്ള സബ്ജക്ട്സ് ഇനിയും അടുത്ത ചാപ്റ്റേഴ്സിലേക്ക് വരും. And this is my presentation. Thank you very much and thank you everybody for listening. Have a good day. Take care. Thanks.